നമസ്കാരം. ജെ ഡി യു ഇന്ത്യ മുന്നണിയുടെ ഭാഗമായേക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. അതായത് നിതീഷ് കുമാർ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനതാദൾ ഇന്ത്യ മുന്നണിയുമായിട്ട് ഇനി ഒരു രീതിയിലും ചർച്ച വേണ്ട എന്ന ഒരു കടും പ്രയോഗത്തിലേക്ക് മാറി ചിന്തിക്കുകയാണ്. അതിന് കാതലായി രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. ആർ ജെ ഡിയും ഐക്യ ജനതാദളിനും പരമാവധി സീറ്റും കോൺഗ്രസിന് രണ്ടോ മൂന്നോ സീറ്റുകളും മാത്രം ബീഹാറിൽ നൽകിയാൽ മതി എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ബീഹാർ ജനതയ്ക്ക് കൃത്യമായി അറിയാം ആർ ജെ ഡി കോൺഗ്രസ് ബന്ധം അത് ഉലച്ചിൽ തട്ടിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണ് എന്നുള്ളത്. ഐക്യ ജനതാദളിന് ഇങ്ങനെയൊക്കെ പറയാം, കാരണം ബി ജെ പിയുമായി ഐക്യ ജനതാദൾ വർഷങ്ങളായിട്ടുള്ള കൂട്ടുകെട്ടുണ്ട്. ഐക്യ ജനതാദളിന് ബി ജെ പിയെ ഉപേക്ഷിക്കാൻ യഥാർത്ഥത്തിൽ തയ്യാറായിരുന്നില്ല. അന്ന് താരാകിഷോർ സിംഗ് പ്രസാദും മറ്റു നേതാക്കളും ഒക്കെ വലിയ രീതിയിൽ അസംബ്ലിയിൽ അവരുടെ അപ്രമാദിത്വം കാണിക്കുന്നു എന്നും അതോടൊപ്പം തന്നെ സ്പീക്കറുമായിട്ടുള്ള വാക്തത്വവും ഒക്കെയാണ് നിതീഷ് കുമാറിനെ മറ്റൊരു തലത്തിലേക്ക് ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷെ നിതീഷ് കുമാർ ഇപ്പോഴും ബി ജെ പി ബന്ധം ആഗ്രഹിക്കുകയാണ്, അഥവാ എൻ ഡി എ ബന്ധം ആഗ്രഹിക്കുകയാണ്. ഐക്യ ജനതാദളും ബി ജെ പിയും വീണ്ടും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരുമിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇടതുപക്ഷ മുന്നണികൾക്ക് കൂടുതൽ സീറ്റും സ്വാധീനവും കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ആർ ജെ ഡി അതുപോലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടതുപക്ഷം എന്ന രീതിയിൽ പുതിയ സഖ്യം രൂപീകൃതമാകാനാണ് ബീഹാറിൽ സാധ്യത. ബീഹാറിൽ നമുക്കറിയാം നാൽപ്പത് ലോക്സഭാ സീറ്റുകളാണ് ഉള്ളത്. ആർ ജെ ഡിക്കും ജെ ഡി യുവിനും പതിനേഴ് സീറ്റ് വീതവും ബാക്കി അവശേഷിക്കുന്ന ആറ് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നൽകണം എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ പോയത്. പക്ഷേ ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആറ് സീറ്റ് വേണ്ട, മൂന്ന് സീറ്റ് നൽകിയാൽ മതി എന്ന രീതിയിലേക്കാണ് ഐക്യ ജനതാദൾ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അത് സംഭവ്യമല്ല. ആർ ജെ ഡി കൃത്യമായി തന്നെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് ഐക്യ ജനതാദളിന് ആർ ജെ ഡിയുമായി നല്ല രീതിയിൽ കലിപ്പ് തോന്നി തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ലാലു പ്രസാദ് യാദവിന്റെ പാർട്ടി അവർ കൃത്യമായി തന്നെ മതേതരവാദികൾ തന്നെയാണ്. അവർക്ക് ബി ജെ പി വിരുദ്ധ വോട്ട് അന്നും ഇന്നുമുണ്ട്. എന്നാൽ ജെ ഡി യുവിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വിരുദ്ധ വോട്ടുകൾ വളരെ കുറവാണ്. കാരണം B J P J D U സഖ്യം ആണ് ബീഹാറിൽ വർഷങ്ങളായി ഭരിച്ചിരുന്നതും ആ ഒരു ലേബലിലായിരുന്നു നിതീഷ് കുമാർ ഏറെക്കാലം മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നത്. ഇപ്പോഴും അദ്ദേഹം കസേരയിൽ ഇരിക്കുന്നുണ്ടെങ്കിലും അത് മഹാഗഡ്ബന്ധൻ എന്ന കൂട്ടായ്മയുടെ ഭാഗമായാണ്. ആ മഹാഗഡ്ബന്ധനിൽ നിന്നും സ്വയം കൂട് തകർത്തുകൊണ്ട് ഇറങ്ങി പുറത്തു വരാനാണ് നിതീഷ് കുമാറിന്റെ നീക്കം എന്നുള്ളത് വ്യക്തമാണ്. നിതീഷ് കുമാറും കെജ്രിവാളും മമതാ ബാനർജിയും കൂടി ഒരു പ്രത്യേക സഖ്യം രൂപീകരിച്ച് കോൺഗ്രസിന് പണി എങ്ങനെ കൊടുക്കാം എന്ന് റിസർച്ച് ചെയ്യുന്നു എന്നാണ് പലരും പറയുന്നത്. എന്തൊക്കെയായിരുന്നാലും R J D J D U ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെ വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അങ്ങനെയെങ്കിൽ ഇടതുപക്ഷത്തിന് കൂടുതൽ സീറ്റുകൾ സി പി ഐ എം എല്ലും സി പി ഐക്കും സി പി എമ്മിനും കൂടിയായി എത്ര സീറ്റുകൾ എന്നുള്ളതാണ്. ഏതായാലും C P I M എല്ല് രണ്ട് ലോക്സഭാ സീറ്റിനെങ്കിലും അർഹതയുണ്ട് എന്ന രീതിയിലേക്ക് അവരുടെ നേതാക്കൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. C P I M എല്ലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ നേടിയെടുത്തത് പത്തൊമ്പത് നിയമസഭാ സീറ്റുകളാണ്. ഇടതുപക്ഷത്തിന്റെ ഈ കരുത്ത് തന്നെയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമായത്. പ്രതിപക്ഷത്തായിരുന്നു ആദ്യം മഹാഗഡ്ബന്ധനെങ്കിലും ഐക്യജനതാദൾ ബി ജെ പിയുമായിട്ടുള്ള സഖ്യം ഉപേക്ഷിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഐക്യജനതാദൾ മഹാഗഡ്ബന്ധനിൽ വീണ്ടും ലയിച്ചു ചേർന്നത്. ആ ലയിച്ചു ചേരൽ ഇപ്പോൾ ശരിക്കും ഏച്ചു കെട്ടിയാൽ മുഴച്ചിരക്കും എന്ന് പഴമക്കാർ പറയുന്ന ഒരു രീതിയിലേക്കായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.